അന്തർദേശീയ തലത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു ട്രസ്റ്റിൻ്റെ ഭാഗമായി വളരെ വിപുലമായിട്ടുള്ള നിലയിലുള്ള സംവിധാനങ്ങളോടുകൂടി ആതുര ശുശ്രൂഷ രംഗത്ത് സേവന സന്നദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന ഈ മഹത്തായ സ്ഥാപനം യഥാർത്ഥത്തിൽ ഈ സമൂഹത്തിന് നൽകുന്ന ഏറ്റവും മഹത്തായിട്ടുള്ള സേവനം എത്ര പ്രകീർത്തിച്ചു കഴിഞ്ഞാലും അതിനെ കുറിച്ച് നമ്മൾ പറയാൻ വാക്കുകളില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കരുതിയിരുന്നത് ഒരു 10 60 ആളുകളെ പരിചരിക്കുന്ന ഒരു സ്ഥാപനം എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് കണ്ടപ്പോൾ അമ്മമാർക്കായിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള പരിചരണ സംവിധാനം, ഏറ്റവും നിരാലംബരായിട്ട് ശയ്യാവലംബികളായിട്ടുള്ള ആളുകളെ പരിചരിക്കാനുള്ള സംവിധാനം, കുഞ്ഞുങ്ങളെ പരിചരിക്കാനുള്ള സംവിധാനം, അങ്ങനെ ഒട്ടേറെ തലങ്ങളിൽ പരിചരണം മാത്രമല്ല, നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള പഠനത്തിനാവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ട് ഏറ്റവും നല്ല രൂപത്തിൽ അവരുടെ സർഗവാസനകൾ വളർത്തിയെടുക്കാൻ ഉതകുന്ന പരിശീലനമടക്കം നൽകിക്കൊണ്ട് ഭാവി തലമുറയെ വളർത്തിയെടുക്കേണ്ടുന്നത് എങ്ങനെയാണ് എന്ന് ഈ സമൂഹത്തിന് തന്നെ പറഞ്ഞു കൊടുക്കുന്ന, പാരൻറ്റിങ് എങ്ങനെയായിരിക്കണമെന്ന് രക്ഷിതാക്കളെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു മഹത്തായ സംവിധാനം.